RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE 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 എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട വരദരാജ പെരുമാൾ ക്ഷേത്രം കാഞ്ചീപുരത്തെ, ശരിക്കും പറഞ്ഞാൽ കൃഷ്ണഭക്തരുടെ വൈകുണ്ഠം, വിഷ്ണു ഭക്തരുടെ വൈകുണ്ഠം എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണിത്. ക്ഷേത്രത്തെക്കുറിച്ച് മറ്റ് പ്രധാനപ്പെട്ട ഹിന്ദുക്കൾ സന്ദർശിക്കേണ്ട ക്ഷേത്രത്തെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർ പ്ലേലിസ്റ്റ് എടുത്താൽ ടെമ്പിൾസ് എന്ന് പറഞ്ഞൊരു ഹെഡിങ് ഉണ്ട്. അതിനകത്ത് കേരളത്തിലും കേരളത്തിന് പുറത്തുമുള്ള പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള വീഡിയോസ് ഉണ്ട്, നിങ്ങളത് കാണുക. എല്ലാ തിങ്കളാഴ്ചയും 12 മണിക്ക് നാരായണീയത്തിൻ്റെ ക്ലാസ്സാണ്. എല്ലാ ചൊവ്വാഴ്ചയും 12 മണിക്ക് കൃഷ്ണൻ്റെ കാമുകി രാധ, രാധാറാണിയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിതകഥ നിരവധി റിസർച്ചുകൾ നടത്തി അവതരിപ്പിക്കുകയാണ്. അത് കാണുക. എല്ലാ ബുധനാഴ്ചയും, അത് ഓഗസ്റ്റ് 6-നാണ് ബുധനാഴ്ച കഠോപനിഷത്ത് ആരംഭിക്കുന്നു. എല്ലാം വ്യാഴാഴ്ച നമുക്ക് അഷ്ടപതിയുടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് 12 മണിക്ക് സബ്സ്ക്രൈബ് ചെയ്താൽ കിട്ടും. എല്ലാ വെള്ളിയാഴ്ചയും മോക്ഷം വേണ്ടവർക്ക് വേണ്ടി ഏതാണ് പിന്നെ ധമ്മപദത്തിൻ്റെ ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. അതേപോലെ സ്പോക്കൺ ഇംഗ്ലീഷ് വേണ്ടവർക്ക് ഇംഗ്ലീഷിൻ്റെ ക്ലാസ് ഞാൻ ഇട്ടിട്ടുണ്ട്. എൻ്റെ അടുത്ത് ചേർന്ന് പഠിക്കണമെന്നുള്ളവർക്ക് ഞാൻ കൊല്ലത്താണ്, നിങ്ങൾക്കിവിടെ വന്ന് പഠിക്കാവുന്നതാണ്. ദൂരെ നിന്നൊക്കെ ആളുകൾ വന്ന് സ്റ്റേ ചെയ്ത് പഠിക്കുന്നുണ്ട്. പിന്നെ ജ്യോതിഷത്തെക്കുറിച്ച് അറിയാൻ ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. 9645333999 എന്ന നമ്പറിൽ എന്നെ വിളിച്ചാൽ മതി. തികച്ചും സൗജന്യമായിരിക്കും. അതേ കണക്ക് അഷ്ടാവക്ര ഗീത കേൾക്കുക. പിന്നെ ജനറൽ എന്ന ഐറ്റത്തിൽ ഇഷ്ടം പോലെ നിങ്ങൾക്ക് പ്രയോജനമുള്ള കാര്യങ്ങളുണ്ട്. ഹിന്ദുക്കൾ അറിയേണ്ടവ എന്നതിനകത്തെ വീഡിയോ കേൾക്കുക. അപ്പം നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതേ നമ. ഓം ശ്രീ രാധാകൃഷ്ണായ നമ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനേ വാലി രാധാ റാണി കീ ജയ്. എൻ്റെ മാതാവ് ശ്രീ രാധാ റാണി കീ ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കീ ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്. എന്നെ സർവ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്.
അതുപോലെ കഠിന കൃഷ്ണഭക്തനായ ഞാൻ എങ്ങനെ രാധാഭക്തനായെന്ന വീഡിയോ ഉണ്ട്, നിശ്ചയമായിട്ടും അത് കേൾക്കണം. രാധികാ കവചം രണ്ടെണ്ണം ഉണ്ട്. ആ രണ്ട് രാധികാ കവചവും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ നിങ്ങളുടെ പ്രിയങ്കരിയായ കൃഷ്ണപ്രിയ പാടിയിട്ടുണ്ട്, അത് കേൾക്കുക. ഉടൻ തന്നെ നിങ്ങൾക്ക് രാധാ സഹസ്രനാമം, അതായത് ആധികാരികമായിട്ടുള്ള യഥാർത്ഥ രാധാ സഹസ്രനാമം നമ്മുടെ കൃഷ്ണപ്രിയ പാടിയിടുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ kanchipuram എന്ന പുണ്യനഗരത്തിലെ വരദരാജ പെരുമാൾ ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. വൈഷ്ണവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് kanchipuramത്തെ വരദരാജ പെരുമാൾ ക്ഷേത്രം. ശരിക്കും പറഞ്ഞാൽ കൃഷ്ണഭക്തരുടെയും വിഷ്ണു ഭക്തരുടെയും വൈകുണ്ഠമെന്നറിയപ്പെടും. ശിവന് കൈലാസം എന്ന പോലെ, ശിവഭക്തർക്ക് കൈലാസം എന്നതുപോലെ കൃഷ്ണഭക്തർക്കും അതേ കണക്ക് വിഷ്ണു ഭക്തർക്കും അവരുടെ വൈകുണ്ഠമാണ് ആരെന്ന് പറയുന്നത് വരദരാജ പെരുമാൾ ക്ഷേത്രം. വിഷ്ണുവിനെ ചതുർഭുജ, നാല് കൈയുടെ രൂപത്തിൽ ചതുർഭുജ രൂപത്തിൽ കാണാൻ ബ്രഹ്മാവിനൊരു മോഹം വന്നു. അപ്പൊ വിഷ്ണുവിനെ അങ്ങോട്ട് ബ്രഹ്മാവ് ഭജിക്കാൻ തുടങ്ങി. ആദ്യം വിഷ്ണു എന്തു ചെയ്തു? തീർത്ഥരൂപത്തിൽ, ജലം തീർത്ഥരൂപത്തിൽ അവതരിച്ചു. പക്ഷെ ബ്രഹ്മാവ് തൃപ്തനായില്ല. അദ്ദേഹം തൻ്റെ ധ്യാനം, തപസ് വീണ്ടും അങ്ങോട്ട് തുടങ്ങി. അപ്പോൾ എന്തു ചെയ്തു? മഹാവിഷ്ണു ഭഗവാൻ ഒരു വനമായി പ്രത്യക്ഷപ്പെട്ടു. ആ വനമാണ് ആരെന്ന് പറയുന്നത്? നൈമിഷാരണ്യം എന്ന് പറയുന്ന വനം. എന്നിട്ടും ബ്രഹ്മാവ് തൃപ്തനായില്ല. എനിക്ക് ചതുർഭുജനായി തന്നെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും തപസ് തുടങ്ങി. ആ സമയത്തൊരു അശരീരി കേട്ടു. ആ അശരീരി ഇതാണ്: ചതുർഭുജ രൂപത്തിൽ എന്നെ കാണുവാൻ 100 അശ്വമേധം നടത്തണം. പക്ഷേ ബ്രഹ്മാവിന് അതിനുള്ള ക്ഷമയുണ്ടായില്ല. കാരണം 100 അശ്വമേധം നടത്തണമെങ്കിൽ സമയം ഒരുപാടെടുക്കും. അതുകൊണ്ട് ബ്രഹ്മാവിന് അതിനു മുമ്പ് തന്നെ ചതുർഭുജ രൂപത്തിൽ കാണണം. കഠിനമായ തപസ് തുടങ്ങി. ഒടുവിൽ വിഷ്ണു സംപ്രീതനാവുകയും വിഷ്ണു പറഞ്ഞു, അടുത്ത ശരീരിയാണ്, നീ കാഞ്ചിയിൽ ചെന്ന് 100 അശ്വമേധ യാഗത്തിന് പകരം ഒരു അശ്വമേധ യാഗം നടത്തുക. കാരണം സത്യവ്രത ക്ഷേത്രമാണ് kanchipuram എന്ന് പറയുന്നത്. ആ kanchipuramത്ത് ചെയ്യുന്ന ഒരു യാഗത്തിന് 100 യാഗങ്ങളുടെ പുണ്യം കിട്ടും. അതുകൊണ്ട് നീ kanchipuramത്ത് ചെന്ന് ഒരു യാഗം നടത്തിയാൽ മതി. അപ്പം 100 യാഗത്തിൻ്റെ പുണ്യമാവുകയും ഞാൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ബ്രഹ്മാവ് kanchipuramത്തെത്തിയിട്ട് അവിടെ ഹസ്തഗിരിയിൽ അശ്വമേധയാഗം നടത്തി. അങ്ങനെ അശ്വമേധയാഗം നടത്തി കഴിഞ്ഞപ്പോൾ യാഗത്തിൻ്റെ സമാപന ദിവസം, അവസാന ദിവസം യാഗകുണ്ഡത്തിൽ ചതുർഭുജ രൂപിയായ വിഷ്ണു ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ ബ്രഹ്മാവിന് ദർശനം നൽകി. ബ്രഹ്മാവ് താണു വീണു തൊഴുതു, പൂർണ്ണ തൃപ്തിയായി. അപ്പൊ ബ്രഹ്മാവ് ഒരാവശ്യം പറഞ്ഞു, നോക്കൂ, അങ്ങ് ഈ രൂപത്തിൽ ഇവിടെ വസിക്കണം ജനങ്ങളെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി. അങ്ങനെ ബ്രഹ്മാവിൻ്റെ അഭ്യർത്ഥന പ്രകാരം കാഞ്ചീപുരത്ത് ബ്രഹ്മാവിന് ദർശനം കൊടുത്ത സ്ഥലത്ത് അതേ രൂപത്തിൽ മഹാവിഷ്ണു ഭഗവാൻ അന്ന് തൊട്ട് അവിടെ തങ്ങാൻ തുടങ്ങി. അതാണ് ആരെന്ന് പറയുന്നത്? നമ്മുടെ വരദരാജ പെരുമാൾ ക്ഷേത്രമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വൈഷ്ണവർക്കത് വൈകുണ്ഠമായി അനുഭവപ്പെടുന്നത്. kanchipuram എന്ന് പറഞ്ഞാൽ ശരിക്കും ധനുസിൻ്റെ ആകൃതിയിലാണ്, അതായത് വില്ല് ധനുസിൻ്റെ ആകൃതിയിലാണ് kanchipuram. ഇതിൻ്റെ കിഴക്ക് ഭാഗം വിഷ്ണു കാഞ്ചി എന്ന് പറയും, അവിടാണ് മഹാവിഷ്ണു ക്ഷേത്രങ്ങൾ. പടിഞ്ഞാറ് ഭാഗം ശിവകാഞ്ചി എന്നറിയപ്പെടും, അവിടെയാണ് ശിവനെ സംബന്ധിക്കുന്ന ക്ഷേത്രങ്ങളെല്ലാം ഉള്ളത്. അപ്പോൾ വിഷ്ണു കാഞ്ചിയിലാണ് വരദരാജ പെരുമാൾ ക്ഷേത്രം. വൈഷ്ണവരുടെ പ്രധാനപ്പെട്ട 4 പുണ്യക്ഷേത്രങ്ങൾ ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? അതായത് വിഷ്ണു ഭക്തരുടെ ഏറ്റവും പ്രധാനപ്പെട്ട 4 പുണ്യക്ഷേത്രങ്ങൾ. ഒന്ന് ശ്രീരംഗം ക്ഷേത്രം, 2 ശ്രീരംഗം പിന്നെ ട്രിച്ചിയിലാണ്, 2 തിരുപ്പതി ക്ഷേത്രം, 3 തിരുനാരായണപുരം ക്ഷേത്രം, 4 നമ്മളിപ്പോൾ പറയുന്ന വരദരാജ പെരുമാൾ ക്ഷേത്രം. അത്രയ്ക്ക് പ്രശസ്തി ആർജിച്ചതാണ് വരദരാജ പെരുമാൾ ക്ഷേത്രം. പക്ഷേ കേരളത്തിൽ എത്ര പേർക്കതറിയാമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് കേരളത്തിലെ കൃഷ്ണഭക്തർക്കും വിഷ്ണു ഭക്തർക്കും ഞാനിത് പരിചയപ്പെടുത്തി തരികയാണ്. എന്നെങ്കിലും അവിടെ പോവുക. ഒരു കൊച്ചു മലയുടെ മുകളിലാണ് ശ്രീകോവിൽ നിൽക്കുന്നത്. ഹസ്തഗിരി എന്നാണ് ഈ മല അറിയപ്പെടുന്നത്. ഈ ശ്രീകോവില് 2 നിലയിലായിട്ടാണ് പണിഞ്ഞിരിക്കുന്നത്. മുകളിലത്തെ നിലയിലാണ് അവിടുത്തെ പ്രധാന മൂർത്തിയായ വരദരാജ പെരുമാൾ, അതായത് നമ്മുടെ മഹാവിഷ്ണുവിനെ അവിടെ അങ്ങനെയാണ് വിളിക്കുന്നത്, വരദരാജ പെരുമാൾ പിന്നെ സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറോട്ടാണ് ഏതെന്ന് പറയുന്നത് ദർശനം. അപ്പോൾ ആ വരദരാജ പെരുമാളിൻ്റെ മുകളിലത്തെ കൈ, കാരണം 4 കൈകളുള്ള വിഷ്ണുവിൻ്റെ പേരാണ് വരദരാജ പെരുമാൾ. അപ്പോൾ മുകളിലത്തെ കൈകളിൽ ശംഖും ചക്രവും, താഴെ ഇടത് കയ്യിൽ ഗദ, വലത് കയ്യിൽ അഭയഹസ്തം. ഇനി 2 നിലയുള്ള ക്ഷേത്രമാണ്. ഇനി ഇത് മുകളിലത്തെ നിലയിലെ കാര്യം. താഴത്തെ നിലയിൽ കിഴക്കോട്ട് ദർശനമായിട്ട് നരസിംഹമാണ് താഴത്തെ നിലയിലുള്ളത്. ഇത് ത്രേതായുഗത്തിൽ ഗജേന്ദ്രനാണ് ഇവിടെ പൂജ നടത്തിയിരുന്നത്.
ദ്വാപരയുഗത്തിലാകട്ടെ ബൃഹസ്പതിയാണ് ആരാധന നടത്തിയിരുന്നത്. കലിയുഗത്തിൽ സാക്ഷാൽ ആദിശേഷനാണ് ആരാധന നടത്തുന്നതെന്നാണ് വിശ്വാസം. അപ്പൊ കലിയുഗത്തില് എല്ലാ ദിവസവും ആദിശേഷൻ വന്ന് ഈ വരദരാജ പെരുമാൾ എന്ന മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നുണ്ട്, പൂജിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വിഷ്ണു ഭക്തരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നായി വരദരാജ പെരുമാൾ ക്ഷേത്രം മാറിയത്. വരദരാജ പെരുമാളിനെ ഹസ്തഗിരിനാഥൻ എന്നൊരു പേരുണ്ട്. അതായത് ആനമലയിലെ ദൈവം എന്നർത്ഥം. വരദൻ എന്ന് പറഞ്ഞാൽ വരങ്ങൾ നൽകുന്നവൻ എന്നാണ് അതിന്റെ അർത്ഥം. വരദൻ എന്ന് പറഞ്ഞാൽ വരങ്ങൾ നൽകുന്നവൻ. അരുളാളർ എന്നും ഒരു പേരുണ്ട്. അരുളാളർ അർത്ഥം എല്ലാ വരങ്ങളും നൽകുന്നവൻ. ഇവിടുത്തെ പൂജ പഞ്ചരാത്രി ആഗമം അനുസരിച്ചാണ്. ഈ വരദരാജ പെരുമാളിന്റെ, ഇതൊരു പ്രധാന കാര്യമാണ്, വരദരാജ പെരുമാളിന്റെ യഥാർത്ഥ വിഗ്രഹം മരം കൊണ്ട് നിർമ്മിച്ചതാണ്. ആദ്യം ഈ വിഗ്രഹം എന്തു ചെയ്തു? വെള്ളി പേടകത്തിൽ അടക്കം ചെയ്ത് ക്ഷേത്രക്കുളമായ ആനന്ദ സരസിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ശ്രദ്ധിച്ചു കേട്ടോണ ഈ സംഭവം. എന്താ പറഞ്ഞിരിക്കുന്നത്? വരദരാജ പെരുമാളിന്റെ യഥാർത്ഥ വിഗ്രഹം മരം കൊണ്ടുണ്ടാക്കിയതാണ്. അന്ന് ആദ്യത്തെ വിഗ്രഹം ഇതാണ്. ഇപ്പൊ ആ വിഗ്രഹം അല്ല ഇവിടെ ഇരിക്കുന്നത്. ആ ആദ്യത്തെ വിഗ്രഹം ഒരു വെള്ളി പേടകത്തിനകത്ത് അടക്കം ചെയ്തിട്ട് എന്ത് ചെയ്തു? ആ ക്ഷേത്രത്തിലെ കുളമായ ആനന്ദ സരസിന്റെ അടിത്തട്ടിൽ നിമഞ്ജനം ചെയ്തു വെച്ചു. ബ്രഹ്മാവിന്റെ ആഗ്രഹമനുസരിച്ച് വിശ്വകർമാവാണ് ഈ വിഗ്രഹം യഥാർത്ഥത്തിൽ നിർമ്മിച്ചത്. ആദി അട്ടിവരു എന്നാണ് ഈ വിഗ്രഹം അറിയപ്പെടുന്നത്. ആദി അട്ടിവരു. ഇനിയാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ തുടക്കത്തിലുണ്ടായിരിക്കുന്ന ഈ ക്ഷേത്രം നമുക്കൊക്കെ കാണാനൊരാഗ്രഹമില്ലേ? അതുകൊണ്ട് ഒരു മനുഷ്യജന്മത്തിൽ ഒരിക്കലെങ്കിലും ഇത് കാണാൻ വേണ്ടി 40 കൊല്ലത്തിലൊരിക്കൽ കുളത്തിൽ നിന്നും ഇത് പുറത്തെടുക്കും. അങ്ങനെ പുറത്തെടുത്ത് ഒരു മണ്ഡലകാലം എന്ത് ചെയ്യും? ക്ഷേത്രക്കടവിലെ മണ്ഡപത്തിൽ പ്രതിഷ്ഠിക്കും. അപ്പോൾ മനുഷ്യജന്മത്തിൽ ഒരു തവണയെങ്കിലും ഈ വിഗ്രഹം ദർശിക്കുന്നതിന് വേണ്ടിയാണിത്. അപ്പം ആദ്യകാലത്തുണ്ടായ ബ്രഹ്മാവ് പണിയിപ്പിച്ച വിഗ്രഹം വെള്ളി പേടകത്തിലാക്കിയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. മനസ്സിലായി? ഇപ്പൊ വേറെ വിഗ്രഹമാണ്, പക്ഷെ യഥാർത്ഥ വിഗ്രഹം 40 വർഷത്തിലൊരിക്കൽ മാത്രമാണ് പുറത്തെടുക്കുന്നത്. മുമ്പ് 1979 നടന്നു. അപ്പോൾ ഇപ്പൊ 40 വർഷം കഴിഞ്ഞ് 2019 അടുത്തത് നടന്നിട്ടുണ്ട്.
ഇത് ഒരു വലിയ ആഘോഷമാണ്. തമിഴ്നാട്ടിൽ ഒരു വലിയ ആഘോഷമാണ്. കാരണം 40 വർഷം കൂടുമ്പോഴാണ് ഇതെടുക്കുന്നത്. ആ സമയത്ത് അവിടെ ഒന്നും ചെല്ലാൻ പറ്റത്തില്ല. ഭയങ്കര ജനപ്രളയമാണ് അവിടെ എന്ന് പറയുന്നത്. ഇവിടുത്തെ ദേവി തായർ പെരും ദേവി എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടുത്തെ ദേവി തായർ പെരും ദേവി. ഈ ദേവിക്കൊരു പ്രത്യേകതയുണ്ട്. ദേവിയെ ക്ഷേത്രമതിലിന് പുറത്തേക്ക് എഴുന്നള്ളിക്കുകയില്ല. അതിനകത്ത് തന്നെയാണ് ആ ദേവി ഉള്ളത്. ദേവിയുടെ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ പോകുമ്പം കാണാം ഒരു ഊഞ്ഞാൽ മണ്ഡപമുണ്ട്. ഇവിടെ ശ്രീകൃഷ്ണന്റെ വിഗ്രഹമുണ്ട്, രംഗനാഥന്റെ വിഗ്രഹമുണ്ട്, വരാഹത്തിൻ്റെ ഉണ്ട്. പിന്നെ വൈഷ്ണവ സിദ്ധന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആഴ്വാർമാർ എന്നിവരുടെ വിഗ്രഹങ്ങളും ഉണ്ട്. ഇടവ മാസത്തിലെ ബ്രഹ്മോത്സവമാണ് പ്രധാനപ്പെട്ട ഉത്സവം. 10 ദിവസമാണ് ഈ ഉത്സവം നീണ്ടു നിൽക്കുന്നത്. ഇത് വളരെ പ്രശസ്തി ആർജിച്ചതാണ്. ഇതിൻ്റെ പിന്നിലൊരു സംഭവമുണ്ട്, നിങ്ങൾ കേട്ടോളണം. ഈ ഉത്സവത്തിൽ ക്ഷേത്രത്തിലെ ഒരു രഥമുണ്ട്. ആ രഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60 അടി ഉയരവും അതിൻ്റെ ചക്രങ്ങളാണെങ്കിൽ 10 അടി വൃത്താകൃതിയിലുമുള്ളതാണ്. അപ്പോൾ ഈ ഉത്സവം നടക്കുന്ന സമയത്ത് രഥത്തിൽ ഗരുഡവാഹനത്തിൻ്റെ മുകളിൽ നമ്മുടെ വരദരാജ പെരുമാളിനെ എഴുന്നള്ളിക്കും. ഇത് കാണാനെത്തിയത് ഒരിക്കൽ ആരായിരുന്നു എന്നറിയാമോ? ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ മദിരാശി ഗവർണറായിരുന്ന റോബർട്ട് ക്ലൈവ് ഇത് കാണാനെത്തി. അദ്ദേഹത്തിന് അതിശയമായി പോയി. ഈ 60 അടി ഉയരമുള്ള രഥത്തിനകത്തിങ്ങനെ ഗരുഡ വാഹനത്തിന് മുകളിലായി വരദരാജ പെരുമാളിനെ എഴുന്നള്ളിക്കുകയാണ്. അപ്പം ബ്രിട്ടീഷുകാരനായ റോബർട്ട് ക്ലൈവ് ഇത് കണ്ടങ്ങ് മതി മറന്നിട്ട് തൻ്റെ തൊട്ടടുത്തിരുന്ന ഭാര്യയുടെ കഴുത്തിലെ വില കൂടിയ മാലയുണ്ടല്ലോ, ആ വില കൂടിയ രത്നമാല നെക്ലസ് ഊരിയെടുത്ത് വിഗ്രഹത്തിൽ ചാർത്താൻ ആവശ്യപ്പെട്ടു. അപ്പോൾ തന്നെ പൂജാരി അത് വാങ്ങിക്കുകയും തീർത്ഥജലം തളിച്ച് അതിനെ ശുദ്ധി വരുത്തുകയും അത് വിഗ്രഹത്തിൽ അണിയിക്കുകയും ചെയ്തു. അന്നത്തെ കാലത്ത് 8000 രൂപ വിലയുള്ളതാണത്. മനസ്സിലായില്ലേ? ഇന്ന് അതിനെങ്ങനെ പോയാലും ഒരു 50 ലക്ഷമെങ്കിലും വരും ഇന്നത്തെ സ്വർണ്ണവിലയിൽ. ഇന്നത്തെ സ്വർണ്ണവില വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 50 ലക്ഷമെങ്കിലും അതിന് വരാനുള്ള ഇതുണ്ട്. ഇതൊരു ആചാരമായി മാറിയതിനാൽ ഗരുഡോത്സവ ദിവസം ഇന്നും ഈ നെക്ലസ് വിഗ്രഹത്തിൽ അണിയിച്ചിരിക്കും. ഇതിന് ക്ലൈവ് മകരകണ്ഠി എന്നാണ് ഈ നെക്ലസ് അറിയപ്പെടുന്നത്. ക്ലൈവ് മകരകണ്ഠി.
ഇനി രണ്ടാമതൊരു ഉത്സവമുണ്ട്. അത് ഉദയർ പാളയം എന്നാണ് അറിയപ്പെടുന്നത്. ഉദയർ പാളയം അതൊരു ചരിത്ര സംഭവത്തെ ഓർമ്മിപ്പിക്കുന്നതാണത്. അതായത് നമ്മുടെ ഔറംഗസീബ് കാഞ്ചീപുരത്തെ ക്ഷേത്രങ്ങൾ ആക്രമിച്ച് കൊള്ളയടിച്ച് അവിടുത്തെ ധനങ്ങൾ അപഹരിക്കാൻ തീരുമാനിച്ചു. ഈ വിവരം ക്ഷേത്ര ഭാരവാഹികൾ അറിഞ്ഞു. അറിഞ്ഞിട്ട് അവരെല്ലാവരും കൂടെ എന്ത് ചെയ്ത് ഈ വിഗ്രഹങ്ങളെല്ലാം തൃശ്ശിനാപ്പള്ളിക്കടുത്തുള്ള ഉദയർപാളയം കാട്ടിലേക്ക് മാറ്റി. ആക്രമണ ഭീഷണി ഒഴിഞ്ഞപ്പോൾ ഇത് ചെന്ന് തിരിച്ചു തരാൻ പറഞ്ഞപ്പോൾ അവിടുത്തെ നാട്ടുരാജാവ് തിരിച്ചു കൊടുക്കത്തില്ല. കാരണം അദ്ദേഹത്തിന്റെ നാട്ടിൽ ഈ വിഗ്രഹം ചെന്നതോടുകൂടി വലിയ ഐശ്വര്യമായി. അദ്ദേഹം ഈ വിഗ്രഹത്തിന്റെ ഒരാരാധകനായി മാറി. ക്ഷേത്രഭാരവാഹികൾ എത്ര പറഞ്ഞിട്ടും ഉദയർപാളയം രാജാവ് തിരിച്ചു കൊടുക്കത്തില്ല. ഒടുവില് വൈഷ്ണവ സന്യാസി പരമഹംസ പരിവ്രാജക ആചാര്യനും അദ്ദേഹത്തിന്റെ അനുയായി ലായി തോടർ മല്ലനും ഉദയപാളത്ത് ചെന്നു. ചെന്നിട്ട് അവര് നാട്ടുരാജാവുമായി സംസാരിച്ച് രാജാവിനെ പ്രേരിപ്പിച്ച് അങ്ങനെ ഒടുവിൽ രാജാവിത് തിരിച്ചു കൊടുക്കാമെന്ന് സമ്മതിച്ചു. അങ്ങനെ ആ വിഗ്രഹം ആഘോഷത്തോടെ കാഞ്ചീപുരത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഇതിനെ ഓർമ്മിപ്പിക്കുന്ന ആഘോഷത്തെയാണ് ഉദയർപാളയം ആഘോഷമെന്ന് പറയുന്നത്. ഈ ക്ഷേത്രത്തിനും കാഞ്ചീപുരത്തിനും കേരളവുമായി ബന്ധമുണ്ടെന്ന് നിങ്ങൾ അറിയുക. അതായത് കേരളത്തിലെ പ്രമുഖ തന്ത്രി കുടുംബമാണ് തരണനെല്ലൂർ തന്ത്രി കുടുംബം. ഇവർ യഥാർത്ഥത്തിൽ കാഞ്ചീപുരം ഗ്രാമക്കാരാണ്. വൈഷ്ണവ മതം പ്രചരിപ്പിക്കാനാണ് ഈ തരണർ എവിടേക്ക് വന്നത്? കേരളത്തിലേക്ക് എത്തി. പിന്നെ കേരളത്തിൽ അങ്ങ് സെറ്റിലായി. ഇനി മറ്റൊരു കാര്യവും കൂടെ ഉണ്ട്. ചേര രാജാവായ രവിവർമ്മ കുലശേഖരൻ തമിഴ്നാട്ടിലെത്തി പാണ്ഡ്യരെയും ചോഴന്മാരെയുമെല്ലാം തോൽപ്പിച്ച് കാഞ്ചീപുരത്തെത്തി. എത്തിയിട്ട് വേദവതി നദിക്കരയിൽ വെച്ച് ചക്രവർത്തിയായി അഭിഷേകം നടത്തി നമ്മുടെ കേരള രാജാവ് കാഞ്ചീപുരത്ത് പോയി ഭരിച്ചു. അദ്ദേഹമാണ് ഈ തന്ത്രിയെയും കുടുംബത്തെയും കേരളത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് എന്നും ഒരു ഐതിഹ്യങ്ങളുണ്ട്. അപ്പം കാഞ്ചി പിന്നെ നഗരം പണ്ട് കാലം മുതലേ വൈഷ്ണവ പുണ്യ കേന്ദ്രമാണ്. വൈഷ്ണവരുടെ 108 പുണ്യക്ഷേത്രങ്ങളുള്ളതിൽ 15 പുണ്യക്ഷേത്രങ്ങളും കാഞ്ചീപുരത്താണെന്നറിയണം. അപ്പൊ കൃഷ്ണഭക്തർക്കും വിഷ്ണു ഭക്തർക്കും അങ്ങേ അറ്റം പ്രിയപ്പെട്ടതാണ് ഏതെന്ന് പറയുന്നത്? കാഞ്ചീപുരമെന്ന് പറയുന്നത്.
വൈകുണ്ഠ പെരുമാൾ, അതായത് ഇവിടെ ഈ കാഞ്ചീപുരത്തുള്ള അതിപ്രധാനമായിട്ട് 14 ക്ഷേത്രങ്ങളുണ്ട്. കാഞ്ചീപുരത്ത് 15 ക്ഷേത്രങ്ങളുണ്ടെന്ന് പറഞ്ഞു. ആ 15 ക്ഷേത്രമാണ്, അതായത് വൈഷ്ണവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട 15 ക്ഷേത്രം. വൈഷ്ണവർക്ക് 108 ക്ഷേത്രമാണ്. അതിൽ 15 എണ്ണം ഇവിടെ ഉണ്ട്. അതിൽ ഒരെണ്ണം നമ്മൾ പറഞ്ഞ വരദരാജ പെരുമാൾ ക്ഷേത്രം. അടുത്തത് വൈകുണ്ഠ പെരുമാൾ ക്ഷേത്രമുണ്ട്. ഇത് 3 നിലയാണ് ആ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ 3 നിലയാണ് കോവിലിന്. അതിൽ താഴെ മഹാവിഷ്ണു ഭഗവാൻ ഇരിക്കുന്ന രൂപത്തിലും രണ്ടാമത്തെ നിലയിൽ നിൽക്കുന്ന രൂപത്തിലും മൂന്നാമത്തെ നിലയിൽ കിടക്കുന്ന രൂപത്തിലുമാണ്. പിന്നെ രണ്ടാമത്തത് തിരുപ്പടകം, അതായത് വരദരാജ പെരുമാൾ ക്ഷേത്രം കൂടാതെ രണ്ടാമത്തത് തിരുപ്പടകം. അപ്പൊ ഈ തിരുപ്പടകം എന്ന് പറഞ്ഞാൽ തിരുപ്പടകം പാണ്ഡവ പെരുമാൾ ക്ഷേത്രമാണ്. ഇത് ശ്രീകൃഷ്ണ ഭഗവാന്റെ വിശ്വരൂപമാണ്, ഇവിടെ ഇരിക്കുന്ന രൂപത്തിലാണ്. മൂന്നാമത്തത് തിരുത്തങ്ക ശ്രീ ദീപ പ്രകാശർ ക്ഷേത്രം. പിന്നെ അത് നിൽക്കുന്ന രൂപത്തിലാണ് ഭഗവാൻ. നാലാമത്തത് തിരുവേഗ യഥോക്തി പെരുമാൾ ക്ഷേത്രം. ഇത് ഈ ക്ഷേത്രക്കുളത്തിലെ താമരയിലാണ് വൈഷ്ണവ ആഴ്വാർമാരിൽ ഒരാളായ പൊയ്കൈ ആഴ്വാർ ജനിച്ചത്. അഞ്ചാമത്തത് അഷ്ടഭുജ പെരുമാൾ ക്ഷേത്രം. ഇവിടെ ആദ്യ പുഷ്പവല്ലിത്തായർ, അതായത് ഇവിടെ എത്തുന്നവരെല്ലാം ആദ്യം പുഷ്പവല്ലിത്തായർ എന്ന വിഷ്ണുവിൻ്റെ ദേവിയെ തൊഴണം, എന്നിട്ടേ വിഷ്ണുവിനെ തൊഴാൻ പാടുള്ളൂ. ആറാമത്തത് വെളുക്കൈ അഴകിയ സിംഗർ കോവിലാണ്. അതൊരു പഴയ ക്ഷേത്രമാണ്, ഒരു ചെറിയ ക്ഷേത്രമാണ്, പക്ഷേ വിഷ്ണു ഭക്തർക്ക് പ്രിയപ്പെട്ടതാണ്. ഏഴാമത്തത് നിലത്തിങ്കൽ തുണ്ടത്തിൽ പെരുമാൾ ക്ഷേത്രം. ഇവിടുത്തെ രസം, അവിടെ പൂജ നടത്തുന്നത് ശിവഭക്തരാ, ശൈവ പൂജാരിമാരാണ് നടത്തുന്നത്. ഉത്സവമില്ല. ഈ നിലത്തിങ്കൽ തുണ്ടത്തിൽ പെരുമാൾ ക്ഷേത്രത്തിൽ ഉത്സവമില്ല. അടുത്തത് പാവല വണ്ണാർ ക്ഷേത്രം. അത് ആദിശേഷന്റെ പീഠത്തിലിരിക്കുന്ന വിഷ്ണുവാണ്. ഒമ്പതാമത്തത് കലവന്നൂർ ആദിവരാഹ പെരുമാൾ ക്ഷേത്രം. കാഞ്ചി കാമകോടി ക്ഷേത്രത്തിലെ ശ്രീകോവിലിനടുത്തുള്ള തൂണിലാണ് ഇതിൻ്റെ വിഗ്രഹം എന്ത് ചെയ്തിരിക്കുന്നത്, വെച്ചിരിക്കുന്നത്. പത്താമത്തത് പ്രധാനമാണ് ഉലകനാഥ പെരുമാൾ ക്ഷേത്രം. കാമാക്ഷി ക്ഷേത്രത്തിനടുത്താണ്. മഹാബലിയെ പാതാളത്തിലാക്കുന്ന വാമനന്റെ രൂപമാണ്. രണ്ട് കൈകളും രണ്ട് ദിശകളിലേക്ക് നീട്ടി നിൽക്കുന്നു. വലത് കാല് ഉയർത്തി നിൽക്കുന്നു, ഇടത് കാലിൻ്റെ അടിയിൽ മഹാബലിയുടെ തല. ഇതാണ് രൂപം. അപ്പം കാഞ്ചീപുരത്ത് പോകുന്നവർ ഈ ക്ഷേത്രത്തെ അവർ സന്ദർശിച്ചിരിക്കും.
ഉലക പെരുമാൾ, ഉലകന്ന പെരുമാൾ ക്ഷേത്രം വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ നീരകനാഥൻ ക്ഷേത്രം, കരകം ക്ഷേത്രം, കാർവർണ്ണ ക്ഷേത്രം. 14-ാമത്തത് തിരുപ്പുത്തക്കുഴി വിജയരാഘവ പെരുമാൾ ക്ഷേത്രം. ഇത് ജഡായുവിന് കർമ്മം ചെയ്യുന്ന ശ്രീരാമനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇവിടുത്തെ ദേവിയായ മരതകവല്ലിക്കാണ് ഇവിടെ ശ്രീരാമനേക്കാൾ കൂടുതൽ ശക്തി. അപ്പൊ ഇത് 14, വരദരാജ പെരുമാളൊന്ന് 15. അപ്പൊ വിഷ്ണു ഭക്തർക്ക് ഈ പ്രപഞ്ചത്തിൽ 108 ക്ഷേത്രമാണ് പുണ്യം. അപ്പൊ നിങ്ങൾ കാഞ്ചീപുരത്ത് പോയാൽ 108-ൽ 15 ക്ഷേത്രം ഒറ്റ പ്രദേശത്ത്. അപ്പൊ kanchipuram എന്ന് പറഞ്ഞാൽ എന്ത് പുണ്യ പ്രദേശമാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. കൃഷ്ണഭക്തരുടെ വിഷ്ണു ഭക്തരുടെ 108 പുണ്യക്ഷേത്രങ്ങളിൽ 15 എണ്ണം ഒരിഷ്ട സ്ഥലത്ത് സ്ഥിതി ചെയ്യുകയാണ് കാഞ്ചീപുരത്ത്. പിന്നെ ശിവഭക്തരുടെ ക്ഷേത്രം, പിന്നെ ചിത്രഗുപ്തന്റെ ആ ക്ഷേത്രം അവിടെയുണ്ട്. കേതുവിന്റെ അതിഥി ദേവതയായിട്ടാണ് ആരാധിക്കുന്നത്. അപ്പം നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് പണവും അതിനുള്ള അവസരവും ഉണ്ടെങ്കിൽ വരദരാജ പെരുമാൾ ക്ഷേത്രത്തിൽ നിങ്ങൾ പോകണം. നിങ്ങൾ ഇവിടുന്ന് പോകുന്നവരാണെങ്കിൽ ആരക്കോണത്ത് നിർത്തുന്ന ട്രെയിനിൽ കയറണം. ആരക്കോണത്ത് നിന്ന് 20 കിലോമീറ്ററേ ഉള്ളൂ. അതല്ല, എല്ലാ ട്രെയിനിനും ആരക്കോണത്ത് സ്റ്റോപ്പില്ല. ഇല്ലെങ്കിൽ തമിഴ്നാട്ടിൽ അതായത് ചെന്നൈയിലിറങ്ങണം. ചെന്നൈയിലിറങ്ങിയതിന് ശേഷം അവിടുന്ന് കാഞ്ചീപുരത്തേക്ക് എപ്പോഴും ട്രെയിനുണ്ട്. പക്ഷെ ആരക്കോണത്തിറങ്ങിയാൽ നിങ്ങൾക്ക് പെട്ടെന്നെത്താം. അപ്പോൾ കൃഷ്ണഭക്തരെ, വിഷ്ണു ഭക്തരെ, ഈ ജീവിതം അവസാനിക്കുന്നതിന് മുമ്പ്, നമ്മുടെ അവസാന ശ്വാസം എടുക്കുന്നതിന് മുമ്പ് ഒരിക്കലെങ്കിലും നിങ്ങൾ വരദരാജ പെരുമാൾ ക്ഷേത്രത്തിൽ പോവുക. വരദരാജ പെരുമാളിനെ രണ്ട് കൈയുമെടുത്ത് തൊഴുക. അതിന് ഭഗവാൻ ശ്രീകൃഷ്ണൻ, സാക്ഷാൽ വിഷ്ണു ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.